ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
പരിസ്ഥിതി ലോല പ്രദേശങ്ങളുടെ വിജ്ഞാപനം ഇഞ്ചത്തൊട്ടിയിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. പരിസ്ഥിതി ലോല പ്രദേശവുമായി ബന്ധപ്പെട്ട് കേന്ദ്രം പുറപ്പെടുവിച്ച അഞ്ചാമത് കരട് വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള ആശങ്കകൾ ചർച്ച ചെയ്യാൻ ഇഞ്ചത്തൊട്ടിയിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. ജനവാസ മേഖലയും കൃഷിയിടങ്ങളെയും പൂർണ്ണമായും ഒഴിവാക്കണമെന്നാണ് സർക്കാരിന്റെ ഉറച്ച നിലപാട്. ജനങ്ങൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആന്റണി ജോൺ എം എൽ എ പറഞ്ഞു.
കേന്ദ്രങ്ങളെ അതാത് സമയങ്ങളിൽ ബോധ്യപ്പെടുത്താറുണ്ട്. ഏതായാലും ഇവിടെ നമ്മൾ പരസ്പരം കുറ്റപ്പെടുത്തി പോകേണ്ട ഒരു സമയമല്ല. നാടിന്റെ പൊതുവായൊരു വിഷയമാണ്. ഇപ്പൊ ഏതായാലും നല്ലൊരു ക്ലാരിറ്റി വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് ഗവൺമെന്റിന്റെയും ഏഹ്, വളരെ കൃത്യമായ പ്രത്യേകമായി അഭിനന്ദിക്കുന്നുവെന്ന് സൂചിപ്പിച്ചത്. ഏതായാലും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ഇപ്പോൾ ഇവിടെ ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഈ ആശങ്കകൾ അകറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തുന്നത്.
ഇഞ്ചത്തൊട്ടി സെന്റ് മേരീസ് ചർച്ച് ഹാളിൽ നടന്ന ജനകീയ സദസ്സിൽ വാർഡ് മെമ്പർ മിനി മനോഹരൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ പഞ്ചായത്ത് ഇതുവരെ സ്വീകരിച്ച നടപടികളെ സംബന്ധിച്ച് യോഗത്തിൽ വിശദീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K K Gopi, panchayat vice president Mary Kuriakose, Mar Gregorios church വികാരി ഫാദർ സി ബി ഇടപ്പുളവൻ, പഞ്ചായത്ത് അംഗങ്ങളായ ജോഷി പൊട്ടക്കൽ, Daisy Joy, C B K A, KIFA ജില്ലാ president Sijumon Francis, C J Eldhose, C P I M local secretary K T Ponnachan, Sindhu Anilkumar, Mathew George, Ajeesh Kumar, Shaijan Thomas എന്നിവർ പ്രസംഗിച്ചു. NEWS bureau, Kothamangalam.